wayanad വെണ്ണിയോട് പുഴയോട് ചേർന്ന് റോഡിടിഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നു. ഹോമിയോ ആശുപത്രിക്ക് സമീപത്തെ റോഡിന്റെ ഒരു ഭാഗമാണ് പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. റോഡ് പുനർനിർമ്മാണം വൈകുന്നത് വൻ ദുരന്തത്തിന് കാരണമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വെണ്ണിയോട് ചെന്നലോട് ഊട്ടുപാറ റോഡിൽ ഹോമിയോ ആശുപത്രിക്ക് സമീപത്തെ റോഡിന്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ പ്രളയ സമയത്ത് പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള കോട്ടത്തറ പഞ്ചായത്തിലെ ഏക റോഡാണിത്. റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതോടെ ഭീതിയോടെയാണ് യാത്രക്കാരും കടന്നുപോകുന്നത്.
സംരക്ഷണ ഭിത്തി കെട്ടാനുള്ള മെറ്റീരിയലുകൾ ഇവിടെ ഇറക്കിയതാണ്. പാതിരാത്രിയിൽ വന്ന് അവരെടുത്തു കൊണ്ടുപോയതാണ്. അന്ന് ജനങ്ങൾ ഉറങ്ങുമ്പോൾ കൊണ്ടുപോയതാണ്. യഥാർത്ഥത്തിൽ കട്ടുകൊണ്ടുപോയതാണ് എന്ന് പറയാൻ വേണ്ടി കഴിയും. അപ്പോൾ ഈ പ്രൊജക്ട് റീ പ്രൊജക്റ്റാക്കി മാറ്റുകയാണ്. അങ്ങനെ റീ അടിക്കുന്നത് കരാറുകാരും ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ്. അതിന്റെ പാപഭാരം അനുഭവിക്കുന്നത് കോട്ടത്തറയിലെ സാധാരണക്കാരായ ജനങ്ങളാണ്.
പുഴയിൽ ജലനിരപ്പ് അധികമായാൽ മണ്ണ് കൂടുതൽ ഇടിഞ്ഞ് സമീപത്തെ വീടുകളിലും ഹോമിയോ ആശുപത്രി, ജലനിധിയുടെ പമ്പ് ഹൗസ് എന്നിവയും തകരാൻ സാധ്യതയുണ്ട്. മണ്ണിടിഞ്ഞ ഭാഗങ്ങളിൽ കാട് മൂടിയതിനാൽ അപകടം തിരിച്ചറിയാൻ സാധിക്കില്ല. ഹോമിയോ ആശുപത്രിക്ക് സമീപത്തെ നാൽപ്പത് മീറ്റർ ദൂരമാണ് ഏറെ അപകടാവസ്ഥയിലുള്ളത്.
ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അതിഭീകരമാണ്. മഴക്കാലം വന്നതോടുകൂടി അല്ലെങ്കിൽ നമ്മുടെ കോട്ടത്തറ പഞ്ചായത്ത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ വെള്ളം കയറിക്കഴിഞ്ഞാൽ ഏറ്റവും ഭയാനകമായ സാഹചര്യം നിലനിൽക്കുന്ന, അപ്പോൾ അതിലേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നു, കുട്ടികൾ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ ബസ്, സ്കൂൾ ബസ് കടന്നു പോകുന്നു.
നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയായതിനാൽ വലിയ അപകടം നടക്കുന്നതിന് മുൻപ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ആവശ്യം. MediaOne, Wayanad.